Hello everyone, welcome back to Nifaz Vlogs. അപ്പോൾ ഗായ്സ്, ഇന്ന് എഗെയിൻ ഒരു കോളേജ് ഡേ ആണ്. അപ്പോൾ ഇന്ന് സത്യത്തിൽ നല്ല ബിസിയാണ്. കാരണം ഇന്ന് എനിക്ക് പ്രോജക്റ്റും ഉണ്ട്, ലാബും ഉണ്ട്. കാരണം കുറച്ച് ദിവസമായിട്ട് എൻ്റെ പ്രോജക്റ്റ് ഭയങ്കര ലാഗാണ് ഗായ്സ്. കാരണം കോളേജിൽ കറണ്ട് ഇല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് ലാബ് പ്ലസ് പ്രോജക്റ്റാണ് എനിക്കുള്ളത്. മറ്റുള്ളവരുടെയൊക്കെ പ്രോജക്റ്റ് ഓൾമോസ്റ്റ് ഇങ്ങനെ ഓൾമോസ്റ്റ് എന്തൊക്കെയോ ആയിട്ടുണ്ട്. പക്ഷേ എൻ്റേതാണെങ്കിൽ ഡിലേ ആയിപ്പോയി. അപ്പോൾ ഇന്ന് അത് എന്തെങ്കിലുമൊക്കെ ചെയ്യണം. ആ, മിക്കവാറും ഞാൻ നാളെയും പോകേണ്ടതായിട്ട് തന്നെ വരും. അപ്പോൾ എന്താണ്, ഞാൻ റെഡി ആയിട്ടില്ല ഗായ്സ്, സമയമാവുന്നു. അപ്പോൾ ഞാൻ പോയി റെഡി ആയിട്ട് ബാക്കി വിശേഷങ്ങൾ കാണാം.
അപ്പോൾ ഗൈസ്, ദേ ഞാൻ അടുക്കളയിലേക്ക് ചെന്നപ്പോഴത്തേക്കും അമ്മ ആണെങ്കിൽ ലഞ്ച് ബോക്സ് എല്ലാം റെഡിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, എല്ലാവരും ഒന്ന് പോയി കാണണം.
ഹേ ഗായ്സ്, അങ്ങനെ നമ്മൾ ഒരുങ്ങിയിട്ടൊക്കെയുണ്ട്. ഇനിയിപ്പം ഞാൻ പോവാണ് ഗായ്സ്. എൻ്റെ ബസ് പോയിട്ടുണ്ട് ഗായ്സ്. ഹാപ്പി ന്യൂസ്, എൻ്റെ ബസ് പോയി. ഇനിയിപ്പം അവൻ എന്നെ കൊണ്ടുവിടാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവനും ആ, അതുവഴി കോളേജിൽ പോകണം. അപ്പോൾ എന്നെ അങ്ങോട്ട് വിട്ടേക്കാം എന്ന് പറഞ്ഞ് ഞാൻ അതിനിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. സോ ഞാൻ എന്നാൽ പോയിട്ട് വരാം ഗായ്സ്. അപ്പോൾ അവിടുത്തെ ബാക്കി വിശേഷങ്ങളെല്ലാം നമുക്ക് അവിടെ കാണാം. ബൈ.
ഞങ്ങളങ്ങനെ യാത്ര തിരിച്ചിട്ടുണ്ട് ഗൈസ്. നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ നല്ല വെയിലൊക്കെയാണ്, നല്ല കാലാവസ്ഥയായിരുന്നു അന്നേരം. ആ, അങ്ങനെ ഞാനിപ്പോൾ വീഡിയോ എടുത്തോണ്ടിരുന്നപ്പോൾ ഒക്കെ അവൻ പറഞ്ഞു മതി മതി നിർത്ത്, ആൾക്കാരൊക്കെ ഇങ്ങനെ നോക്കുന്നു, നാണക്കേടാന്നൊക്കെ പറഞ്ഞ് അവൻ എന്നെ ഇങ്ങനെ അങ്ങ് ഉം, എന്നെ ഇങ്ങനെ ആ, വഴക്ക് പറയുന്നുണ്ട്. പക്ഷേ ഞാൻ മൈൻഡ് ചെയ്തില്ല. ഞാൻ രണ്ട് മൂന്ന് ക്ലിപ്പ് എടുക്കട്ടെടാ എന്ന് പറഞ്ഞ് ഇങ്ങനെ എടുത്തു. അങ്ങനെ ഫൈനലി ഗൈസ് നമ്മൾ കോളേജിലെത്തി. ഞങ്ങളുടെ റിസർച്ച് ലാബിൻ്റെ അവിടുത്തെ ഗ്രില്ല് തുറന്ന് ഞാൻ അകത്ത് കയറി. അങ്ങനെ ഉം, പിന്നെ എനിക്ക് മാഗ്നറ്റിക് സ്റ്റിറർ എടുക്കണമായിരുന്നു. അങ്ങനെ ആ സ്റ്റിററും പൊക്കിയെടുക്കാനായിട്ട് ഞാൻ വീണ്ടും വന്നു. അങ്ങനെ അതും എടുത്തുകൊണ്ട് ഞാൻ പോവാണ് ഗൈസ്. സത്യം പറഞ്ഞാൽ നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു.
ഗായ്സ്, എൻ്റെ സാമ്പിൾ നാല് മണിക്കൂറാണ് ഞാൻ ഹീറ്റ് ചെയ്യാൻ വെച്ചത്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് വരാം എന്തായത്.
നമ്മുടെ സാമ്പിൾ അങ്ങനെ സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. വീണ്ടും ഞാൻ ക്ലാസ്സിലേക്ക് പോയി. അന്നേരം ക്ലാസ്സിൽ അവളുമാരിങ്ങനെ രണ്ടുപേര് വന്നു, ബാക്കിയുള്ളവരിങ്ങനെ വരുന്ന വരുന്നതേ ഉള്ളായിരുന്നു. ക്ലാസ്സും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു, അതൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. ഫൈനലി ഇതേ ഞങ്ങൾ കോളേജിൽ നിന്ന് ഇറങ്ങുന്ന മാത്രം ഒരു ക്ലിപ്പ് കിട്ടിയിട്ടുണ്ട്. തിരിച്ചു വരുന്ന വഴിക്കാണെങ്കിൽ എനിക്കൊരു ഓട്ടോ കിട്ടി ഞങ്ങളുടെ വീടിൻ്റെ അങ്ങോട്ട്. അപ്പോൾ എനിക്കതുകൊണ്ട് ജംഗ്ഷനിൽ നിന്ന് എനിക്ക് പിന്നെ നടന്നു വരേണ്ട ആവശ്യം വന്നില്ല. എനിക്ക് ഓട്ടോയിൽ എനിക്ക് തിരിച്ച് ഞാൻ വീട്ടിലെത്തി ഗൈസ്.
അപ്പോൾ സത്യം പറഞ്ഞാൽ ആ വീഡിയോയിൽ ഒന്നുമില്ലല്ലേ, എനിക്കറിയാം. ആ, ഞാൻ ഓൾറെഡി പറഞ്ഞായിരുന്നു എനിക്ക് പ്രൊജക്റ്റ് ലാബും ആയതുകൊണ്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. ഓട്ടടാ ഓട്ടമായിരുന്നു മൊത്തത്തിൽ. അപ്പോൾ ഇന്നത്തെ ആ ഒരു പ്രൊജക്റ്റ് വർക്ക് ഇന്നത്തേത് കംപ്ലീറ്റ് ആയി. പക്ഷേ ഇനി ബാക്കി കിടപ്പുണ്ട് ബാക്കി ചെയ്യാനായിട്ട്. അപ്പോൾ എനിക്കൊന്നും എടുക്കാനായിട്ട് പറ്റിയില്ല. എന്തോ രണ്ട് മൂന്ന് കുറച്ച് ക്ലിപ്പ് കിട്ടിയത് മാത്രമേ ഞാനത് ആ, എടുത്തിട്ടുള്ളായിരുന്നു. അപ്പോൾ ഇവിടെ കറണ്ട് ഇല്ലായിരുന്നു ഗൈസ്. അതുകൊണ്ട് കോളേജിൽ നിന്ന് വന്നിട്ട് പിന്നെ എന്തോ കഴിച്ചു എന്തോ എടുത്തു ഒന്നും എനിക്ക് ചെയ്യാൻ പറ്റിയില്ല. അതേ ഒരുത്തൻ അവിടെ വന്ന് ഒളിഞ്ഞു നോക്കുന്നുണ്ട്, നിങ്ങൾ കണ്ട് കാണും. അപ്പോൾ വേറൊന്നും എനിക്ക് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ ചോറുണ്ടിട്ടില്ല ഗൈസ്. ഇപ്പോഴാണ് കറണ്ട് വന്നത്. ഇപ്പോൾ ഒരു ഒമ്പതരയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചോറുണ്ണുന്ന വീഡിയോ ഞാൻ എന്തായാലും എടുക്കുന്നതായിരിക്കും. അപ്പോൾ അത് നിങ്ങൾ കാണണം കേട്ടോ. അപ്പോൾ പോയി നോക്കാം.
അപ്പോൾ ഗായ്സ്, ദേ ചോറിന് കഴിക്കാൻ മീൻകറിയുണ്ട്, സാമ്പാർ, പിന്നെ കോവയ്ക്ക മെഴുക്കുവരട്ടി ആസ് my favourite, പിന്നെ കുറച്ച് പച്ചമോരുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പോയി കഴിക്കട്ടെ.
അപ്പോൾ അത്രേ ഉള്ളായിരുന്നു ഗായ്സ്. ചോറൊക്കെ ഉണ്ടു, സെറ്റായിട്ടുണ്ട്, വയറൊക്കെ ഫുള്ളായി. അപ്പോൾ നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അപ്പം എന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോയ്ക്ക് നിങ്ങളെല്ലാവരും എന്നോട് ക്ഷമിക്കുക, സംഭവമൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. So stay tuned.